Hello every one, ZEHRAS BOUTIQUE പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇല്ല കേട്ടോ, ഇല്ലേ ഇല്ലേ.
ഇന്ന് ഞാൻ കാണിക്കുന്നത് കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റുകളെ കളക്ഷൻസാണ്. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല കളക്ഷൻസ് ഇൻഷാല്ലാ ഓരോന്നായിട്ട് കാണാം. നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇതിലൊരു ബോർഡറൊക്കെ ഉണ്ട്. വേണമെങ്കിൽ കൈക്കൊക്കെ കൊടുക്കാനും സൈഡിൽ കൂടി കൊടുക്കാനൊക്കെ ബോർഡറൊക്കെ ആയിട്ടുള്ള നല്ല ജയ്പൂർ ജയ്പൂർ പ്രിൻ്റിലുള്ള ജയ്പൂർ കോട്ടണിലുള്ള നല്ല കളക്ഷൻസാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാ ഇതാണ്. ഇതിൻ്റെ മടക്കി വെച്ചപ്പോൾ ഇതാണ് പാൻറ് വരിക കേട്ടോ. പാൻറ്റിൻ്റെ തുണി ഇതാണ് വരിക.
ഹലോ
ഇതാണ്
ഹലോ
പാൻറ്റിൻ്റെ തുണി. വേണമെങ്കിൽ ഒരു പിന്നെ ഇത് ടോപ്പ് തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ.
ഏ ആ പറഞ്ഞോളൂ. ഉം. ആ
ഷോൾ ഇതാ ഇത് വരും.
നോക്കട്ടെ.
നല്ല ലെങ്ത് പിടുത്തൊക്കെ ഉള്ള വലിയ ഷോളാണ്. അങ്ങനെ വരും ഷോള്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നയൻ ഫൈവ് സീറോ, തൊള്ളായിരത്തി അമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. തൊള്ളായിരത്തി അമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഹലോ ഹലോ അഞ്ച് ഏഴ് ഏഴ് ഒമ്പത് രണ്ട്
നെക്സ്റ്റ് വൺ ഇതാ നല്ലൊരു ലൈറ്റ് ചാർട്ടിൽ വന്നിട്ടുള്ളതാട്ടോ ഇത്.
അമ്പത്തേഴ് എഴുപത്തൊമ്പത് ഇരുപതാ.
പിന്നെ ഇതിൻ്റെയും കൈക്ക് കൈയിൻ്റെ ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കാൻ ബോർഡറൊക്കെ ഉണ്ട് കേട്ടോ. പാൻറ്റിൻ്റെ തുണി ഇതാ ഇതാണ് വരിക ഇതിൻ്റെത്. ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി ഇതാണ് വരിക. പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള കളക്ഷൻസ് ആണ്. തൊള്ളായിരത്തി അമ്പതാണ് റേറ്റ് വരിക. ഷോൾ ഇതാ ഇത് വരും. നല്ലൊരു ഭംഗിയുള്ള കളറും നല്ല ബേജ് കളറിൽ ഇതാ ഇങ്ങനെ പ്രിന്റ് വരും കേട്ടോ. ഇതൊക്കെ ബ്ലോക്ക് പ്രിന്റ് വന്നിട്ടുള്ളതാണ്. പാൻറ്റിൻ്റെ തുണി ഇതാ ഇതിൻ്റെ ഇതിങ്ങനാണ്, ലൈനാണ് പാൻറ്റിൻ്റെ തുണി കേട്ടോ. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇന്ന് കാണിക്കുന്ന എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി അൻപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഷോളിതാ നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നെക്സ്റ്റ് വൺ ഇതാ ഇത് നല്ലൊരു ബ്ലൂ കളറ്, നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. അതൊക്കെ എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് നയൻ ഫൈവ് സീറോ ആണ്, തൊള്ളായിരത്തി അമ്പതാണ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ പാൻറ് ഇതാ ഇത് വരും. നല്ലൊരു പ്രിൻ്റ്, വൈറ്റിൽ ഇങ്ങനെ ബ്ലൂ പ്രിൻ്റ് ആയിട്ടുള്ള നല്ല ലെങ്ത് പിടുത്തൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സോഫ്റ്റ് കോട്ടണിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ്. തൊള്ളായിരത്തി അമ്പത് റേറ്റ് വരും.
ഇതാ ഇതൊക്കെ നല്ല നീളം വീതിയൊക്കെ ഉള്ള വലിയ മെറ്റീ നല്ലോണം തുണിയുണ്ട് കേട്ടോ. മെറ്റീരിയലൊക്കെ നല്ലോണം ഉണ്ട്. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. അതായത് നല്ല ലാവൻഡർ കളർ വൈറ്റും കൂടി കൂടിയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ ഷോൾ ഇതാ ഇങ്ങനെ വരും. പാൻറ്റിൻ്റെ തുണി ഇത് വരും. തൊള്ളായിരത്തി അമ്പത് റേറ്റ്. ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണ്ടി വരും കേട്ടോ. ഇതിന് ഇതാ ഒരു നല്ലൊരു ബ്രൗൺ കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. കളേഴ്സും നല്ലോണം തുണിയുണ്ട്. ഇതൊന്നും കളറൊന്നും പോവുന്നില്ല, നല്ല തുണിയാണിത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി വരുന്നത് കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി. ഇതാ ഇത് വരും. ഇതാണ് ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടാണിത്. അതാണ് ഞാൻ എടുത്ത് കാണിക്കാത്തത്. പാൻറ്റിൻ്റെ തുണി ഇതാ ഇതാണ് വരിക. ഇതിൻ്റെ ആ പ്രിൻറ്റ് ഷോള് വരുന്നത് ഇത് വരും. ലൈനാണ് ഷോള്. നല്ല ഷോളാണ് കേട്ടോ, അടിപൊളി ഷോൾ. നല്ല നീളം വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ്. ജയ്പൂർ കോട്ടൺ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കോട്ടനാണ്. ഇത് വരും ഒരു മെറൂൺ കളർ, നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ് വരിക, ഇതാ ഇത് വരും പാൻറ്. പാൻറ് ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് പാൻറ് ഉള്ളത്. അതാണ് ഞാൻ ഇങ്ങനെ എടുത്ത് കാണിക്കാത്തത് കേട്ടോ. പാൻറ് വേണമെങ്കിൽ ഒരു ടോപ്പൊക്കെ അടിക്കാനുള്ള തുണി ഉണ്ടാവും. അമ്മേ ഇതാ ഷോൾ ഇതാ ഇത് വരും. നല്ല നീളം വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ്. ഒരു മെറൂൺ, മെറൂണിൽ നല്ല പ്രിന്റ് കേട്ടോ. അതൊക്കെ ഇതിനൊക്കെ ഉണ്ട് ഇങ്ങനെ ഒരു ബോർഡർ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും എല്ലാ മെറ്റീരിയൽ എല്ലാത്തിനും ഞാൻ ഇന്ന് കാണിച്ചതിനൊക്കെ ഉണ്ട് ഇങ്ങനെ മെറ്റീരിയൽ അല്ല ഒരു ബോർഡർ. അതിനൊക്കെ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ കൈയിൻ്റെ ഭാഗത്തും ഇങ്ങനെ ബോർഡറൊക്കെ ആയിട്ട് കൊടുക്കാം. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. പാൻറ്റിൻ്റെ തുണി നല്ലോണം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഇങ്ങനെ അറ്റാച്ച് അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി വരുന്നത് കണ്ടോ. ഇതും വേണമെങ്കിൽ ഒരു നമുക്കൊരു ടോപ്പ് ചെയ്യാൻ മാത്രമുള്ള തുണി ഉണ്ടാവും. ഇതാണ് ഷോൾ വരുന്നത്. നല്ല ഷോൾ കേട്ടോ. നോക്കാം, ഈ ലൈനും സിഗ്സാഗ് ലൈനൊക്കെ വന്നാൽ നല്ല ഭംഗിയാണ്. നമുക്ക് തയ്ച്ചിട്ടാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ ഇത് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കില്ല, ഇതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഒരു അൻപത് രൂപ വേണ്ടി വരും കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.